മഴക്കാലമായി കഴിഞ്ഞാൽ മിക്ക വീടുകളിലുമുള്ള ഒരു മെയിൻ കംപ്ലൈൻ്റ് ആണ് തടിയുടെ ഡോറുകളും ജനലുകളും ഒന്നും ശരിക്കടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അടഞ്ഞിരിക്കുന്നത് തുറക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ആശാരിമാരെ വിളിക്കാതെ പത്ത് പൈസ ചെലവില്ലാതെ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വീട്ടമ്മമാർക്ക് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടിപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഈ ഡോറ് കണ്ടില്ലേ, ഇത് ശരിക്കടയ്ക്കാൻ പറ്റുന്നില്ല. എത്ര വലിച്ചടയ്ക്കാൻ നോക്കിയാലും ശരിക്കടയ്ക്കാൻ പറ്റുന്നില്ല. ഇത് ചേർത്തടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിതിൻ്റെ താക്കോല് തിരിക്കാനോ ഇത് പൂട്ടാനോ ഒന്നും പറ്റുന്നില്ല. മഴക്കാലമാവുമ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് പതിവാണ്. നമ്മൾ ആശാരിമാരെയൊക്കെ വിളിച്ചാൽ അവർ ഈ ഡോറിൻ്റെ സൈഡും ഈ കട്ടിളയുടെ സൈഡുമൊക്കെ ചിന്തയിലിട്ട് കറക്റ്റാക്കി അടയ്ക്കാൻ പറ്റുന്ന പരുവത്തിലാക്കി തരും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്, വേനൽക്കാലമാവുമ്പോൾ തടി ചുരുങ്ങുമല്ലോ, അപ്പോഴും ഡോറും കട്ടിളയും തമ്മിൽ ചേരാതെ ഇടയ്ക്കൊരു വിടവായിട്ട് വരും. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. പത്ത് പൈസ ചെലവില്ലാതെ നമ്മൾ വീട്ടമ്മമാർക്ക് പോലും ഈ കംപ്ലൈൻറ്റ് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ആദ്യം ഡോറിൻ്റെ വിജാഗിരിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇവിടെയുള്ള സ്ക്രൂ ലൂസായിട്ട് ഇരിപ്പുണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ലൂസായിട്ട് ഇരിപ്പുണ്ടെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം.
എന്തെങ്കിലും പൊടികളോ ചുക്കിലിയോ മറ്റോ ഉണ്ടെങ്കിൽ എല്ലാം മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം.
ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു വാസലൈനാണ്. എക്സ്പയറി കഴിഞ്ഞ ശേഷം നമ്മൾ കളയാനായി മാറ്റി വെച്ചിരിക്കുന്ന വാസലൈൻ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ബ്രഷിലേക്ക് അല്പം എടുത്ത് ഈ വിജാഗിരിയുടെ സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. സ്ക്രൂവിലൊക്കെ തുരുമ്പ് പിടിച്ച് എന്തെങ്കിലും സ്റ്റക്കായിട്ട് ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ ഇങ്ങനെ വാസലിൻ തേച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ വിജാഗിരിയുടെ രണ്ട് സൈഡിലുമായിട്ട് തേച്ച് കൊടുക്കണം.
താക്കോലിടുന്ന ഹോളിനുള്ളിലും ഒരു ചെറിയ കമ്പ് കൊണ്ട് ഒന്ന് തേച്ച് കൊടുത്ത ശേഷം താക്കോലിലും അല്പം തേച്ച് കൊടുത്താൽ നമുക്ക് ഈസിയായി തന്നെ താക്കോൽ തിരിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് തിരിക്കാൻ പ്രയാസമുള്ള താഴിലും താക്കോലിലുമെല്ലാം ഇങ്ങനെ വാസ്ലിൻ തേച്ച് കൊടുത്താൽ എത്ര തുരുമ്പ് പിടിച്ച താഴാണെങ്കിലും വളരെ ഈസിയായി തന്നെ നമുക്ക് തുറക്കാനും അടയ്ക്കാനും പറ്റും.
ഇനി ഡോറിൻ്റെ ഈ സൈഡിലായും നല്ലതുപോലെ വാസ്ലിൻ തേച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മൾ കളയുന്ന ഒരു ടൂത്ത് ബ്രഷ് മതി ഇങ്ങനെ തേച്ച് കൊടുക്കാൻ. ഇങ്ങനെ മുകൾ മുതൽ താഴെ വരെ നല്ലതുപോലെ തേച്ച് കൊടുക്കുക. കൂടുതലായിട്ട് അടയാൻ ബുദ്ധിമുട്ടുള്ള സൈഡിലൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കണം. ഇനിയും കട്ടിളയുടെ ഈ സൈഡിലും വാസലിൻ തേച്ച് കൊടുക്കുക. ഇങ്ങനെ മുകളിൽ മുതൽ താഴെ വരെ നല്ലതുപോലെ തന്നെ തേച്ച് കൊടുക്കണം. ലോക്ക് വീഴുന്ന ഈ ഹോളിലുമൊക്കെ ഇങ്ങനെ അല്പം വാസലിൻ തേച്ച് കൊടുക്കുക. ഇങ്ങനെ കട്ടിളയുടെ എല്ലാ സൈഡിലും തേച്ച് കൊടുത്ത ശേഷം നമുക്ക് ഡോറൊന്ന് അടച്ചു നോക്കാം. നോക്കൂ, നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും. ഡോറ് ചെറുതായിട്ട് തന്നെ അടച്ചു കൊടുത്തപ്പോൾ തന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ അടഞ്ഞു കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും നമുക്ക് നന്നായിട്ട് തന്നെ അടയ്ക്കാൻ പറ്റുന്നുണ്ട്. താക്കോലും തിരിക്കാൻ പറ്റുന്നുണ്ട്. എത്ര ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ കംപ്ലൈൻറ്റ് മാറ്റിയെടുക്കാൻ പറ്റി.